ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏവർക്കും 2025 പുതുവത്സരാശംസകൾ. 2025 ജനുവരി 1 ധനു 17 ബുധനാഴ്ച മുതൽ ജനുവരി 31 മകരം 18 വെള്ളിയാഴ്ച വരെയുള്ള കുംഭക്കൂറുകാരുടെ ജനുവരി മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം 3, 4 പാദക്കാർക്കും ചതയ നക്ഷത്രക്കാർക്കും പൂരോരുട്ടാതി 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ജനുവരി മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് പ്രധാനപ്പെട്ടത് എന്ന് നോക്കിയാൽ ജനുവരി 10 സ്വർഗവാതിൽ ഏകാദശിയും 11 പ്രദോഷവും 13-ന് പൗർണമി അഥവാ വെളുത്തവാവുമാകുന്നു. ജനുവരി 14 മകരം 1-ാം തീയതി ഉത്തരായനകാല ആരംഭവും ശബരിമല മകരവിളക്ക് മഹോത്സവവും മകരചൊവ്വയുമാകുന്നു. ജനുവരി 29 അമാവാസി അഥവാ കറുത്തവാവാണ്. ഇനി ജനുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹനിലകളും ഗ്രഹമാറ്റങ്ങളും എങ്ങനെയെല്ലാമാണ് എന്നൊന്ന് നോക്കാം. സൂര്യൻ ജനുവരി 14 അഥവാ മകരം 1-ന് മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ജനുവരി 12-ന് വക്രം ചെയ്ത് കർക്കിടകം രാശിയിൽ പുണർതം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. ബുധൻ ജനുവരി 4-ന് ധനുരാശിയിൽ മൂലം നക്ഷത്രത്തിലും 13-ന് പൂരാട നക്ഷത്രത്തിലും ജനുവരി 22-ന് ധനുരാശിയിൽ ഉത്രാട നക്ഷത്രത്തിലും പ്രവേശിക്കുന്നു. ജനുവരി 30-ന് മകരം രാശിയിൽ തിരുവോണ നക്ഷത്രത്തിൽ എത്തിച്ചേരുന്നു. വ്യാഴം വക്രം ചെയ്ത് ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശുക്രൻ ജനുവരി 3-ന് ചതയ നക്ഷത്രത്തിലും 17-ന് പൂരൂരുട്ടാതിയിലും സഞ്ചരിക്കുന്നു. ശനി കുംഭം രാശിയിൽ പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും കേതു കന്നിരാശിയിൽ ഉത്തര നക്ഷത്രത്തിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ കാലയളവിൽ ഒരേ രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ മാറ്റമില്ലായ്മ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ജീവിതഗതികളിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നതിനെയും, എന്നാൽ ചെറുഗ്രഹങ്ങളുടെ പെട്ടെന്നുള്ള രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും കൊണ്ട് യാദൃശ്ചികമായിട്ടുള്ള സംഭവങ്ങളും അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടാകുന്നതുമാണ്. ഓരോരുത്തരുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹനിലകളുടെ, അതായത് ഗ്രഹബലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരുടെയും ഈ പൊതുഫലങ്ങൾക്ക് വ്യത്യാസം വരുന്നത്. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ജനുവരി മാസത്തിൽ കുംഭക്കൂറുകാർക്ക് അവരുടെ ലഗ്നത്തിലൂടെ ശനി വക്രം കഴിഞ്ഞ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെ. രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം നാലാം ഭാവത്തിൽ വക്രം ചെയ്ത് സഞ്ചരിക്കുകയാണ് ഇടവം രാശിയിൽ.
രണ്ടാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നു. അഷ്ടമത്തിൽ കേതുവും സഞ്ചാരം തുടരുകയാണ്. ഇങ്ങനെ ഇവർക്ക് ജനുവരി മാസത്തിൽ ഉദ്യോഗ സംബന്ധമായിട്ട് ചിലർ സ്ഥാനക്കയറ്റങ്ങളും മറ്റും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ പോലീസ്, പട്ടാളം തുടങ്ങിയ സർക്കാർ മേഖലകളിൽ, അതുപോലെ സർക്കാരിന്റെ റാങ്ക് ലിസ്റ്റിലും മറ്റും പല ജോലികളിൽ ഉൾപ്പെട്ടിരിക്കുന്നവർക്കും ഈ സമയത്ത് നിയമനം ലഭിക്കുക, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുക തുടങ്ങിയ സന്തോഷകരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. ഔദ്യോഗികമായിട്ട് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ അവസരോചിതവും സത്യസന്ധവുമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കലും ഇടപെടലും മൂലം ഔദ്യോഗിക രംഗത്ത് നിങ്ങൾക്ക് അഭൂതപൂർവമായിട്ടുള്ള പ്രശസ്തിയും അംഗീകാരവും മറ്റും ലഭിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങളും എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജനമധ്യത്തിലും അംഗീകാരം ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്തും മറ്റും പ്രവർത്തിക്കുന്നവർക്കും മറ്റു സാമൂഹിക സംഘടനകളിലും മറ്റും പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഔദ്യോഗികമായിട്ടുള്ള പല ഉത്തരവാദിത്തങ്ങളും അവർക്ക് വന്നു ചേരുന്നതും സ്ഥാനമാനങ്ങളും മറ്റും ലഭിക്കുന്നതുമാണ്. പുതിയ സംരംഭങ്ങൾ പലതും തുടങ്ങുവാനുള്ള നിങ്ങളുടെ ശ്രമങ്ങൾ വിജയം കണ്ടെത്തുന്നതാണ്. അതുപോലെ വീട് പണി, വാഹനം വാങ്ങൽ തുടങ്ങിയവയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അത് നടന്നു കിട്ടുന്നതാണ്. മുടങ്ങിക്കിടക്കുന്ന വീടുപണി പൂർത്തിയാക്കാൻ സാധിക്കുക, അറ്റകുറ്റപ്പണികളും അലങ്കാരപ്പണികളും മറ്റും ചെയ്യാൻ സാധിക്കുക, പെയിന്റിങ്, മറ്റ് ഗൃഹോപകരണങ്ങൾ തുടങ്ങിയവ വാങ്ങുക, വിവാഹം പോലുള്ള കാര്യങ്ങൾ വീട്ടിൽ നടത്താൻ വേണ്ടി നിശ്ചയിക്കപ്പെടുക തുടങ്ങിയ കാര്യങ്ങളും മറ്റും ഉണ്ടാകുന്നതാണ്. മുടങ്ങിക്കിടന്ന അല്ലെങ്കിൽ തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന മാറ്റിവെക്കപ്പെട്ട വിവാഹം മറ്റും ഈ സമയത്ത് നടത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുടങ്ങിക്കിടന്ന പല സംരംഭങ്ങളും അല്ലെങ്കിൽ തടസ്സങ്ങളും മറ്റും അതിന് മാറിക്കിട്ടുന്നതാണ്. സന്താനങ്ങൾക്കും സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉപരിപഠനത്തിനും മറ്റും പോകാൻ ശ്രമിക്കുന്നവർക്കും പലതരം ജോലികൾ, ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശയാത്രയ്ക്കും മറ്റും ശ്രമിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണത്. അവർക്കും അവരുടെ സന്താനങ്ങൾക്കും വിദേശയാത്രയ്ക്ക് പോകുവാനും മറ്റും, അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പെർമനന്റ് വിസ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങളും മറ്റും, അതുപോലെ അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനത്തിന് ചേരാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കുന്നതാണ്. എന്നാൽ അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള ധനനഷ്ടങ്ങൾ വരാതിരിക്കുവാനും ചതികളിൽ പെടാതിരിക്കുവാനും ഏവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ദീർഘയാത്രകൾ താൽക്കാലികമായിട്ട് മാറ്റിവെക്കേണ്ടി വന്നേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ചും കണ്ണു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും മറ്റും വരാതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ നിങ്ങൾക്ക് ഏതെല്ലാം കാര്യങ്ങൾക്കായിട്ട് പുറപ്പെടരുത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം.
ജനുവരി മാസത്തിൽ കുംഭക്കൂറുകാർക്ക് 2, 9, 10, 17, 20, 30, 31 എന്നീ ദിവസങ്ങളിൽ ശാരീരികമായി ചില്ലറ അസ്വസ്ഥതകളും മറ്റും അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരോ പങ്കാളികളുമായിട്ട് കലഹങ്ങളോ മനസ്സിന് വിഷമം തട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങളോ ഈ ദിവസങ്ങളിൽ സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. ഗവൺമെന്റ് കാര്യങ്ങൾക്കായിട്ട് ഈ ദിവസങ്ങളിൽ പുറപ്പെടേണ്ടതില്ല. ദീർഘദൂര യാത്രകളും പ്രധാന തീരുമാനങ്ങൾ എടുക്കലും മറ്റും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ജനുവരി 1, 6, 16, 22, 29 എന്നീ ദിവസങ്ങളിൽ ധനപരമായി ചില്ലറ നഷ്ടങ്ങളും മറ്റും വന്നേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും ഈ ദിവസങ്ങളിൽ അത്ര അനുകൂലമായ കാര്യങ്ങൾ ഉണ്ടാകുന്നതല്ല. ജനുവരി 6, 13, 19, 20, 27 എന്നീ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതും വീട്ടിൽ കലഹങ്ങൾ മുതലായവ ഉണ്ടാകാതിരിക്കാൻ ദമ്പതികൾ തമ്മിലും പ്രണയികൾ തമ്മിലും പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതും തൊഴിൽ രംഗത്തും മറ്റും ചില്ലറ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ദോഷങ്ങളുടെ പരിഹാരമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശനിയാഴ്ചകളിൽ വ്രതം നോക്കുക, ശിവസഹസ്രനാമ പാരായണം നടത്തുക, സർപ്പത്തിങ്കൽ നൂറും പാലും അല്ലെങ്കിൽ എണ്ണ, മഞ്ഞൾപ്പൊടി മുതലായവ സമർപ്പിക്കുക, കുടുംബക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം തുടങ്ങിയവയിലേതെങ്കിലും നിത്യേന പാരായണം ചെയ്യുക, മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിൽ ദർശനം നടത്തി തുളസീദളങ്ങളോ തുളസി മാലയോ സമർപ്പിക്കുക തുടങ്ങിയവ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ദോഷശാന്തി വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.